Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മഞ്ഞുകാലമാണ്. മഞ്ഞുകാലം വരുമ്പോൾ സാധാരണ ജലദോഷം, കഫക്കെട്ട് പോലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇതേ സമയത്ത് തന്നെ വളരെ സുലഭമായി ലഭിക്കുന്ന ഓറഞ്ച് നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഈ സമയത്തുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ഓറഞ്ച് എടുത്തിട്ട് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് ഒരു മിക്സിയിലേക്കിട്ട് വെള്ളം ചേർക്കാതെ അതിലേക്ക് ഒരു നുള്ള് ഉപ്പും ഒരു സ്പൂൺ തേനും ചേർത്ത് നന്നായി ജ്യൂസാക്കി എടുക്കുക. ഇത് കഴിക്കുകയാണെങ്കിൽ ദിവസം ഒരു മൂന്നോ നാലോ നേരം കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കഫശല്യം മാറ്റാനും നമ്മളിതിങ്ങനെ കുറച്ചു കാലം തുടർച്ചയായി കഴിച്ചാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചെടുക്കാനൊക്കെ വളരെ നല്ലൊരു പ്രയോഗമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.